കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മട്ടന്നൂരിൽ കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോർമറിൽ തീപിടുത്തം. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മട്ടന്നൂർ തലശ്ശേരി റോഡിൽ എൻ എസ് എസ് ബിൽഡിംഗിന് സമീപത്തുള്ള കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോർമറിലാണ് തീപിടുത്തമുണ്ടായത്. ട്രാൻസ്ഫോർമറിന്റെ അടിഭാഗത്ത് നിന്നാണ് തീപിടുത്തമുണ്ടായത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് അഗ്നിശമന വിഭാഗം എത്തി തീയണച്ചതിനാൽ വൻ നാശനഷ്ടമുണ്ടാകുന്നത് ഒഴിവായി. News bureau, Mattannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.